രാത്രി 10 മണി. പൂപ്പാറ ടൗണിലെ തണുപ്പിന്റെ സാധ്യത അളന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ പെട്ടെന്നങ്ങ് തീരുമാനിച്ചു. തേനിക്ക് വിട്ടുപിടിച്ചു. എന്തിനാ? ബൺ പൊറോട്ട തിന്നാൻ. ബൺ പൊറോട്ട തിന്നാൻ വേണ്ടി അവിടെ ചെന്നപ്പം കടക്കാരനെ ആട്ടിയില്ലെന്നുള്ളൂ. 11 മണിക്കാണോടാ നിന്റെ ബൺ പൊറോട്ട, 6 മണിക്ക് വന്നാൽ തരാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു സീക്രട്ട് പറയട്ടെ, അവിടെ ചെന്ന ഹോട്ടലിൽ ഇല വെക്കും. ഇല വെച്ച് കഴിഞ്ഞ് നമ്മളതിനകത്ത് വെള്ളം ഒഴിച്ച് തൂത്ത് കളഞ്ഞിട്ട് ആ ഇല നനഞ്ഞിരുന്നില്ലെങ്കിൽ അവർ വിളമ്പത്തില്ല കേട്ടോ. അരമണിക്കൂർ എന്റെ അങ്ങനെ പോയി. എന്നാൽ ഈ ചെറുക്കൻ പറയണ്ടേ വെള്ളം ഒഴിക്കാൻ. അങ്ങനെ ബൺ പൊറോട്ട കിട്ടിയില്ല. കിട്ടിയ പൊറോട്ട ബണ്ണ് പോലെ ചുരുട്ടി പിടിച്ച് കഴിച്ചിട്ട് അവിടുന്ന് പുറത്തോട്ടിറങ്ങി. 11 മണിക്ക് ബൺ പൊറോട്ട തിന്നാൻ പോയതൊരു പട്ടി ഷോ അല്ലേ എന്ന് വിചാരിച്ച് പിന്നെ ആ തേനി ടൗണിലുള്ള പട്ടികളെല്ലാം വിളിച്ചു കൂട്ടി നമ്മളൊരു പട്ടി ജാഥ തന്നെ അങ്ങ് നടത്തി. വാ വാ വാ.
ഒന്നല്ല രണ്ടല്ല അഞ്ചാറെണ്ണം പിന്നാലെ.
അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് വണ്ടർ അടിച്ചു പോയി. ഇതേ വെള്ള കഴുതകൾ, ആ donkeys in white colour. കഴുതകളിൽ തന്നെ വൈറ്റ് കളറിൽ donkeys ഉണ്ടെന്നുള്ളത് ഞാൻ ആദ്യം അറിയാം കേട്ടോ. പിന്നെ അവരോട് കുറച്ച് സമയം കുശല സംഭാഷണമായി. പിന്നെ അവിടെ നടന്ന ചരിത്രം അത്ര വേണ്ട. പിന്നെ അമല് പോസ്റ്റായിരുന്നേ. ഞങ്ങളങ്ങോട്ട് വർത്താനം തുടങ്ങിയിട്ട് നാട്ടു വർത്താനം വീട്ടുകാരും പറഞ്ഞിരുന്ന സമയം പോയതറിഞ്ഞില്ല. അല്ലെങ്കിലും 11 മണിക്കൊക്കെ വന്നിട്ട് ബൺ പൊറോട്ട ചോദിക്കുന്ന ചേട്ടൻ എന്നെ ഒരു കരുതിയാന്നാണ് അവന്മാർ ചോദിക്കുന്നത്. എന്തായാലും വന്നതല്ലേ, നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്യുക, നമുക്ക് രണ്ട് സെൽഫി ഒക്കെ എടുത്തിട്ട് പിരിയാം. ഞാനല്ലാതെ മൂന്നാമത് നാലഞ്ച് കഴുതകൾ നമ്മുടെ ചാനലിൽ വരുന്നത് ആദ്യമാണ്. ഇരിക്കട്ടെ. ഇതിൽ ഞങ്ങളിൽ ഞാനായതാണെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ? അത് കുഴപ്പമില്ല. പാവം അമലിനൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, കാരണം അവന് ഞങ്ങളുടെ ലാംഗ്വേജ് അത്രയ്ക്ക് പിടിയില്ല. എന്തായാലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും കാണാം. ബൺ പൊറോട്ട അത് വീട്ടിലുള്ള പരിപാടിയില്ല. പിറ്റേ ദിവസം പോയി നമ്മൾ കഴിച്ചിരിക്കും.